കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ കണിച്ചിപ്പരുത ചാമിയാർ കുളമ്പ് റോഡ് നവീകരണ പ്രവൃത്തി പൂർത്തിയായി. നവീകരണ പ്രവൃത്തി പൂർത്തിയായതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം സുഗമമായി.
മുഖ്യമന്ത്രിയുടെ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നവീകരണ പ്രവൃത്തി നടത്തിയത്. K D Prasenan M L എയുടെ ശുപാർശ പ്രകാരമാണ് മുഖ്യമന്ത്രിയുടെ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ പ്രസ്തുത റോഡ് ഉൾപ്പെടുത്തി നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കിയത്. നവീകരിച്ച road K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഏഴ് കോടി രൂപയുടെ റോഡ് പ്രവൃത്തിക്ക് ആവശ്യമായ നിർദ്ദേശം ഞാൻ ഗവൺമെന്റിലേക്ക് നൽകിയത്. അതെല്ലാം ഗവൺമെന്റ് അംഗീകരിക്കുകയും റോഡ് പ്രവൃത്തി എല്ലാ റോഡിന്റെയും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ ഈ മണ്ഡലത്തിൽ മറ്റെവിടെയും റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിൽ ഇപ്പില്ല. അവരെല്ലാം പറയുന്ന കാലാവസ്ഥ നിങ്ങളുടെ കാലാവസ്ഥ തന്നെയാണ്. കാലാവസ്ഥ എല്ലായിടത്തും ഒന്നാണ്. പക്ഷെ കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ നമ്മുടെ എൽ എസ് ടി വിഭാഗം, എഞ്ചിനീയറിംഗ് വിഭാഗം വളരെ ആത്മാർത്ഥമായി ഗവൺമെന്റ് നിർദ്ദേശിച്ച് അനുസരിച്ചുകൊണ്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ അവർ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഏഹ്, ചുമതല നിർവഹിക്കുകയാണ്. ആ ഒറ്റ കാരണം കൊണ്ടാണ് നമുക്ക് മറ്റെവിടെയും റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാത്ത ഘട്ടത്തിൽ കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ട് റോഡുകളുടെ നിർമ്മാണവും ഇതിനകം നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. അപ്പോ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഭരണസമിതിയുടെ കൂടെ പിന്തുണ ഉണ്ടെങ്കിലാണല്ലോ ഉദ്യോഗസ്ഥർക്ക് നന്നായി വർക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഭരണസമിതിയുടെ ജനപക്ഷ നിലപാടുകൾ അത് അംഗീകരിക്കുന്ന ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥ വിഭാഗം അവരെല്ലാം ചേർന്ന് നടത്തിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് ഇന്ന് നമുക്ക് സാക്ഷാത്കരിക്കാൻ വേണ്ടി കഴിഞ്ഞത്.
കിഴക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ രാജി കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, കെ രവീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.